ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞാൻ കുറേയായി ഇതിന്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണമെന്ന് വിചാരിച്ച ഒരു റെസിപ്പിയും കൂടിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇത് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഈ പാൽപ്പത്തിരിന്റെ റെസിപ്പി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈസി മെത്തേഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. പിന്നെ വെച്ചാൽ ഇതിന്റെ ശരിക്കുള്ള ടേസ്റ്റ്, ശരിക്കുള്ളൊരു റിവ്യൂ എന്ന് വെച്ചാൽ ഞാൻ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ടൈം തന്നെ നമുക്കിതിന് വേണ്ടിയിട്ടൊരു ദോശ റെഡിയാക്കി എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഞാനിതാ 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 മുട്ടന്റെ അളവിലാണ് ഞാൻ ഇൻഗ്രീഡിയൻസ് പറയുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് മൈദയാണ് കേട്ടോ. അപ്പം 2 കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. 2 കപ്പ് മൈദക്ക് ഒരു 3 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം നമുക്ക്. അങ്ങനെ ഇതാ നന്നായിട്ട് ഞാൻ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തിക്നെസ്സിൽ വേണം മാവുണ്ടാകാൻ വേണ്ടിയിട്ട്. ഓവർ ലൂസും ആകാൻ പാടില്ല, അതുപോലെ തന്നെ ഓവർ ടൈറ്റും ഉണ്ടാകാൻ വേണ്ടി പാടില്ല.
ഇനി നമുക്ക് ഈ മാവ് വെച്ചിട്ട് ദോശ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പം ഒരു തവി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. സാധാ നമ്മൾ നീർദോശയ്ക്ക് ഉണ്ടാക്കൂലേ, അതേപോലെ തന്നെയാണ് കേട്ടോ മൈദ വെച്ചിട്ട് ദോശ ഉണ്ടാക്കാം. അപ്പം ഒരു സൈഡ് നന്നായിട്ട് കുക്കായി വന്നാൽ ഇത് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഓവർ കുറേ സമയം ഇട്ട് കുക്കൊന്നും ചെയ്യേണ്ട. ജസ്റ്റ് ഒരു മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ മൊത്തത്തിൽ ചുട്ടെടുക്കാം. ആ സമയം ഞാൻ ഇതാ കുറച്ച് കാഷ്യൂ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു 3 മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ദോശന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബാറ്റർ തയ്യാറാക്കുന്നതാണ്. ഇനി ഇതിലേക്ക് 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 2 കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ടന്റെ അളവ് ഒരു 3-4 മുട്ടയൊക്കെ എടുക്കാം കേട്ടോ. ഇതിലേക്ക് തന്നെ 2 ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളെടുത്ത് ഇനി ഏലക്കായിന്റെ പൊടിയാണെങ്കിൽ അത് അവസാനം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പം ദോശൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ള ബാറ്ററും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലുള്ളൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഉണ്ടാവുമല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ പോള ഉണ്ടാക്കുന്ന സോസ് പാൻ ഉണ്ടാവുമല്ലോ, അതിലും ഇത് റെഡിയാക്കി എടുക്കാം. ഏതിൽ വേണമെങ്കിലും ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. കേക്ക് ബേക്ക് ചെയ്യുന്ന അതിലും ആക്കിയെടുക്കാം, അല്ലെങ്കിൽ ഇതേപോലുള്ള പാത്രത്തിലും ആക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതാ നമ്മൾ ചുട്ടുവെച്ച ദോശയിൽ നിന്ന് ഒരു ദോശ എടുത്തിട്ട് ആദ്യം ഇതേപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് 1-2 തവി മിക്സ് ഉണ്ടല്ലോ, പാലിൻ്റെ മിക്സ്, അത് ഒഴിച്ചു കൊടുക്കാം. അപ്പം വീഡിയോയിൽ കാണുന്ന പോലെ ഫസ്റ്റ് ദോശ അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ പാലിൻ്റെ മിക്സ് ഓരോന്നായിട്ട് ഇങ്ങനെ ലെയർ ലെയറായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ഇതേപോലെ സ്റ്റീലിൻ്റെ പ്ലേറ്റാണ് എടുക്കുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ കുറച്ച് എണ്ണ തൂകി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് എടുക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ ഇതാ അവസാനത്തെ ദോശയും കൂടി വെച്ചിട്ട് ബാക്കിയുള്ള ബാറ്റർ തേച്ചും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ചൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാനിതാ ബ്ലാക്ക് മുന്തിരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാഷ്യൂ റോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചെറിയൊരു ഡെക്കറേഷന് വേണ്ടി മാത്രം. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലുള്ള ആവിത്തട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ പോള ഉണ്ടാക്കുന്നില്ലേ അതേപോലെ ചെറിയ തീയിൽ വേണമെങ്കിൽ കുക്ക് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഓവൻ ഉണ്ടെങ്കിൽ ഓവനിൽ കുക്ക് ചെയ്തെടുക്കാം. അതെല്ലാം നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തെടുക്കാം കേട്ടോ.
ഇനി ഇത് 1 ഹവർ, ഒരു മണിക്കൂർ തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഞാനൊരു മുക്കാൽ മണിക്കൂറായ സമയത്ത് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയതാണ്, ഓപ്പണാക്കി നോക്കിയതാണ്. പക്ഷേ എന്ന് വെച്ചാൽ ശരിക്കും കുക്കായിട്ടൊന്നുമില്ല. കുറച്ച് സമയം കൂടി നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റവും കൂടിയാണ്. പിന്നെ പറയാമെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവുമെന്ന് വെച്ചാൽ അത് ഡൗട്ടാണ്. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് അല്ല. എനിക്ക് പേഴ്സണലായിട്ട് അങ്ങനെ തോന്നിയിട്ടുണ്ടായത്, എനിക്ക് വലിയ ഇഷ്ടമായിട്ട് തോന്നിയിട്ടുണ്ടായിട്ടില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അടിപൊളിയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഇൻഷാ അല്ലാ.